ഡയമണ്ട് നെക്ലസിലെ രാജശ്രീ നടി അനുശ്രീയെ അടയാളപ്പെടുത്താൻ ഈയൊരു സിനിമയും കഥാപാത്രവും മതി. അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ച അനുശ്രീയുടെ സിനിമയായിരുന്നു അത്. അവിടെ നിന്നും തുടങ്ങിയ നടിയുടെ കരിയർ ഇന്ന് വലിയ ഉയരങ്ങളിലേക്കാണ് എത്തിയിരിക്കുന്നത്. Malayalam സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ അനുശ്രീ ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന നടി തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണിപ്പോൾ. മുൻപ് പലപ്പോഴും അനുശ്രീ വിവാഹിതയായേക്കുമെന്ന ഗോസിപ്പുകൾ വന്നിരുന്നു. ഉണ്ണി മുകുന്ദനടക്കമുള്ള നടന്മാരുടെ പേരിനൊപ്പം അനുവിന്റെ പേരും ചേർത്ത് പ്രചരണമുണ്ടായി. എന്നാൽ വിവാഹത്തിലേക്ക് ഒത്തിരി ദൂരം പോകാനുണ്ടെന്നും അതിന് പ്രാപ്തമായി എന്ന് തോന്നുമ്പോൾ കല്യാണം ഉണ്ടാകുമെന്നാണ് അനുശ്രീ ഇപ്പോൾ പറയുന്നത്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു നടിയുടെ തുറന്നുപറച്ചിൽ. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല. അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ട്. വിവാഹം ചെറിയൊരു കാര്യമല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വലിയൊരു ഉത്തരവാദിത്വമാണത്. ഒന്ന് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അല്ലാതെ ഫ്രീയായ മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണോ വിവാഹത്തെ സീരിയസായി കാണാൻ പ്രാപ്തമാകുന്നത് അപ്പോൾ ഉണ്ടാകുമായിരിക്കും. ഇപ്പോൾ അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ല എന്നാണ് അനുശ്രീ പറഞ്ഞത്. തന്റെ വിവാഹം പെട്ടെന്ന് നടത്താതെ ഇരിക്കാനാണ് സഹോദരനെ കൊണ്ട് വേഗം വേഗം വിവാഹം കഴിപ്പിച്ചതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ അനുശ്രീ പറഞ്ഞിരുന്നു. അങ്ങനെ മാതാപിതാക്കളെക്കാളും ഉത്തരവാദിത്തത്തോടു കൂടി അണ്ണനെ വിവാഹം കഴിപ്പിച്ച് വിട്ടുവെന്നും അതിൽ സന്തോഷമാണെന്നും നടി മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം അനുശ്രീ ഒരാളുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള പ്രചരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസം പ്രചരിച്ചത്. പ്രണയാതുരയായി പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്ന തന്റെ ഫോട്ടോയാണ് അനുശ്രീ instagram പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ നോട്ടം അനു എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന പ്രിയപ്പെട്ട ആൾക്ക് വേണ്ടിയാണ് എന്നാണ് ഫോട്ടോയുടെ ക്യാപ്ഷനായി അനുശ്രീ കൊടുത്തിരുന്നത്. പ്രിയപ്പെട്ട ഫോട്ടോ, ഫോക്കസ് ഔട്ട്, പ്രണയം, ജീവിതം എന്നീ വാക്കുകൾ ഹാഷ് ടാഗായിട്ടും നടി കൊടുത്തിരിക്കുകയാണ്. ഇതോടെയാണ് അനുശ്രീ പ്രണയത്തിലാണെന്ന തരത്തിൽ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അനു ഉദ്ദേശിച്ചത് എന്താണെന്നും ആരാണ് ഈ പറഞ്ഞ സ്നേഹിക്കുന്ന ആളെന്നും തുടങ്ങി നിരവധി പേരാണ് നടിയോട് ചോദ്യങ്ങളുമായി എത്തിയിരിക്കുന്നത്. പലരുടെയും ചോദ്യങ്ങൾക്ക് നടി ഇമോജികളിലൂടെ മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും സത്യാവസ്ഥ വ്യക്തമാക്കിയിട്ടില്ല. പ്രണയത്തിന്റെ പേരിൽ ഗോസിപ്പുകളൊന്നും അധികം വരാത്ത ആളാണ് അനുശ്രീ. എന്നാൽ മുൻപ് നടൻ ഉണ്ണി മുകുന്ദന്റെ പേരിനൊപ്പമാണ് അനുശ്രീ ഊഹാപോഹങ്ങളിൽ നിറഞ്ഞത്. അനുശ്രീയും ഉണ്ണി മുകുന്ദനും വിവാഹിതരാവാൻ പോവുകയാണെന്ന തരത്തിലായിരുന്നു പ്രചരണം. എന്നാൽ അത് വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്ന് താരങ്ങൾ വ്യക്തമാക്കിയിരുന്നു.